നമസ്കാരം. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖ നിർമ്മാണത്തിന്റെ പുതിയൊരു അപ്ഡേറ്റ് വീഡിയോയിലേക്ക് കടക്കാം. തുറമുഖത്തിന്റെ ഒന്നാം ഘട്ടം ഏതാണ്ട് പൂർത്തിയാക്കി വാണിജ്യ പ്രവർത്തനം തുടങ്ങിയതോടെ നേരത്തെ നിശ്ചയിച്ചിരുന്നതിൽ നിന്നും വളരെ വേഗത്തിൽ തുറമുഖത്തിന്റെ അടുത്ത ഘട്ടങ്ങളിലേക്ക് ഇപ്പോൾ കടക്കുകയാണ്. ഇപ്പോൾ വന്ന പുതിയ വാർത്തയിൽ രണ്ടും മൂന്നും ഘട്ടങ്ങൾക്ക് വേണ്ടിയുള്ള പരിസ്ഥിതി തീരദേശ പരിപാലനം സി ആർ സെഡ് ക്ലിയറൻസ് അംഗീകരിക്കുവാൻ Kerala തീരദേശ മേഖലാ management authority K C Z M A കേന്ദ്രത്തിന് ശുപാർശ നൽകിയിരിക്കുകയാണ്. ഇതോടെ ഇനി രണ്ട് മൂന്ന് ഘട്ടങ്ങളുടെ നിർമ്മാണ വേഗത കൂടുകയാണ്. കഴിഞ്ഞ ഡിസംബർ അവസാനത്തിലാണ് ഈ ശുപാർശ കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിന് നൽകിയിരിക്കുന്നത്. ഇനി വിദഗ്ധ സമിതിയുടെ വിലയിരുത്തലിനു ശേഷം വരുന്ന രണ്ട് മാസത്തിനുള്ളിൽ കേന്ദ്രത്തിന്റെ പരിസ്ഥിതി അനുമതി പ്രതീക്ഷിക്കുന്നതായി അധികൃതർ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഈ പരിസ്ഥിതി അനുമതിക്കായുള്ള പൊതു ഹിയറിംഗ് കഴിഞ്ഞ ജൂൺ പത്തൊൻപതിന് നടത്തിയിരുന്നു. അതിനുശേഷമാണ് K C Z M A ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ച് റിപ്പോർട്ട് തയ്യാറാക്കിയത്. നേരത്തെ കരാർ പ്രകാരം രണ്ടായിരത്തി നാൽപ്പത്തിയഞ്ചിലായിരുന്നു രണ്ട് മൂന്ന് ഘട്ടങ്ങൾ പൂർത്തിയാക്കേണ്ടിയിരുന്നത്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയെട്ടോടെ ഇത് പൂർത്തിയാക്കുവാൻ സംസ്ഥാന സർക്കാർ അദാനി ഗ്രൂപ്പിനോട് നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. പരിസ്ഥിതി അനുമതി ലഭിക്കുന്നതിനായി ടെക്നിക്കൽ അതോറിറ്റിയുടെ വിശദമായ വാദം കേന്ദ്ര വിദഗ്ധ സംഘം കേൾക്കും. ഇനി നടക്കുന്ന വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായി നിലവിലെ മൂന്ന് കിലോമീറ്റർ പുലിമുട്ട് ആയിരം മീറ്റർ കൂടി നീട്ടി നാല് കിലോമീറ്റർ ആക്കും. ഇപ്പോൾ എണ്ണൂറ് മീറ്റർ ബെർത്തുണ്ട്. അത് ആയിരത്തി ഇരുന്നൂറ് മീറ്റർ കൂടി വർദ്ധിപ്പിച്ച് രണ്ടായിരം മീറ്റർ ആക്കും. രണ്ട് മൂന്ന് ഘട്ടങ്ങൾക്കായി ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് കോടിയാണ് വകയിരുത്തിയിട്ടുള്ളത്. കേന്ദ്ര പരിസ്ഥിതി അനുമതി ലഭിക്കുന്നതോടെ പണികളൊക്കെ ആരംഭിച്ചു തുടങ്ങും. ഒന്നാം ഘട്ട തുറമുഖ നിർമ്മാണം വൻ വിജയം കൈവരിച്ചതോടെയാണ് രണ്ട് മൂന്ന് ഘട്ടങ്ങൾ വേഗത്തിലാക്കുവാൻ ഇപ്പോൾ തീരുമാനമായിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ നാലിനാണ് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം ട്രയൽ റണ്ണിന് ശേഷം വാണിജ്യാടിസ്ഥാനത്തിലുള്ള പ്രവർത്തനം തുടങ്ങിയത്. ഇപ്പോൾ ദിവസവും രണ്ട് മൂന്ന് കപ്പലുകൾ വരെ തുറമുഖത്ത് എത്തുകയാണ്. ഇത് തിരക്ക് വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അടുത്ത ഘട്ടങ്ങൾ പൂർത്തിയാകുന്നതോടെ നിരവധി കപ്പലുകൾ ഒരേ സമയത്ത് തുറമുഖത്ത് എത്തിക്കൊണ്ടിരിക്കും. ബ്രേക്ക് വാട്ടർ പുലിമുട്ടിന്റെ നീളം കൂട്ടുന്നതോടെ തന്നെ തുറമുഖത്തിന്റെ ശേഷി മുപ്പത് ലക്ഷം ടി യു ആയി വർദ്ധിക്കുമെന്നാണ് കണക്ക്. ഇതിനോടൊപ്പം കേന്ദ്രവിഹിതമായ വി ജി എഫിനെ പറ്റിയുള്ള വാർത്തകൾ കൂടി ചേർക്കുകയാണ്. കേന്ദ്രം മുന്നോട്ട് വെച്ച പുതിയ നിബന്ധനകൾ കാരണം വി ജി എഫിലുണ്ടായ പ്രതിസന്ധിയെപ്പറ്റി മുൻപ് ഈ ചാനലിൽ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. വയബിലിറ്റി ഗ്യാപ് ഫണ്ടായ എണ്ണൂറ്റി പതിനേഴ് ദശാംശം എട്ട് പൂജ്യം കോടി കേന്ദ്രം നൽകാത്ത സ്ഥിതിക്ക് അത് സംസ്ഥാനം തന്നെ വഹിക്കും എന്ന് ഒരു വാർത്ത ഇപ്പോൾ വന്നിട്ടുണ്ട്. തുറമുഖ നിർമ്മാണത്തിനായി നബാർഡ് അനുവദിച്ച രണ്ടായിരത്തി ഒരുന്നൂറ് കോടി വായ്പയിൽ നിന്നായിരിക്കും ഇത് സംസ്ഥാനം അദാനിക്ക് നൽകുന്നത്. അടിസ്ഥാന സൗകര്യ വികസനം നടത്തുമ്പോൾ സംസ്ഥാനങ്ങൾക്കുണ്ടാകുന്ന അധിക ഭാരം ലഘൂകരിക്കുക എന്ന ഉദ്ദേശത്തിലാണ് കേന്ദ്രത്തിൽ നിന്നും വി ജി എഫ് നൽകി വരുന്നത്. എന്നാൽ വിഴിഞ്ഞം തുറമുഖത്തിന് വി ജി എഫ് നൽകുമ്പോൾ കേന്ദ്ര നിർദ്ദേശപ്രകാരം തുറമുഖത്തു നിന്നുള്ള വരുമാനത്തിന്റെ ഇരുപത് ശതമാനം സംസ്ഥാനം നൽകേണ്ടി വരും. ഇത് അംഗീകരിച്ചാൽ തുറമുഖ വരുമാനം ലഭിച്ചു തുടങ്ങുമ്പോൾ പന്ത്രണ്ടായിരം കോടിയോളം സംസ്ഥാനം കേന്ദ്രത്തിന് നൽകേണ്ടി വരും. അതിനാൽ വി ജി എഫ് നേരത്തെ പ്രഖ്യാപിച്ച പോലെ ഇളവ് നൽകി അനുവദിക്കണമെന്ന സംസ്ഥാനത്തിന്റെ ആവശ്യത്തോട് കേന്ദ്രം മുഖം തിരിക്കുകയും ചെയ്തു. ഇപ്പോൾ നബാർഡ് രണ്ടായിരത്തി ഒരുന്നൂറ് കോടിയാണ് സംസ്ഥാന സർക്കാരിന് വായ്പ നൽകുന്നത്. എട്ട് ദശാംശം മൂന്ന് അഞ്ച് ശതമാനം പലിശയ്ക്ക് സംസ്ഥാന സർക്കാരിന്റെ ഗ്യാരണ്ടിയിലാണ് പതിനഞ്ച് വർഷ തിരിച്ചടവ് കാലാവധിയിൽ ഈ വായ്പ നബാർഡ് അനുവദിച്ചിരിക്കുന്നത്. ഇതിന്റെ തിരിച്ചടവ് പ്രതിവർഷം നൂറ്റി അൻപത് കോടിയോളം വരും. ഈ വായ്പയിൽ അറുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് കോടി ഇതുവരെ സംസ്ഥാനം വാങ്ങിയിട്ടുമുണ്ട്. ഇനി റെയിൽപാത, ദേശീയപാതയിലെ കണക്ഷൻ റോഡ് തുടങ്ങിയവയുടെ സ്ഥലമേറ്റെടുപ്പിനായി ഈ തുക വിനിയോഗിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. രണ്ടും മൂന്നും ഘട്ടങ്ങളുടെ വികസനത്തിനായി അദാനി ഗ്രൂപ്പ് പതിനായിരം കോടിയാണ് മുടക്കുന്നത്. തുറമുഖ ട്രയൽ റണ്ണിന് ശേഷം കണ്ടെയ്നർ ട്രാൻസ്മിഷനുകളുടെ വേഗതയും കൂടിയിട്ടുണ്ട്. എണ്ണൂറ് മീറ്റർ ബെർത്തിൽ ഒരേ സമയം മൂന്ന് ഫീഡർ കപ്പലുകൾ അടുപ്പിച്ച് ചരക്കിറക്ക് നടത്തിയത് വലിയൊരു നേട്ടമായിരുന്നു. ഇവിടെ വന്ന വമ്പൻ മദർഷിപ്പുകളിൽ നിന്നും ഇറക്കിയ കണ്ടെയ്നറുകൾ മറ്റു ചെറു ഫീഡർ കപ്പലുകളിൽ കയറ്റി ഇന്ത്യയുടെ മറ്റ് വിവിധ ഭാഗങ്ങളിലെ തുറമുഖങ്ങളിലേക്ക് കൊണ്ടുപോകുന്ന പ്രവർത്തനം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെ ജി എസ് ടി ഇനത്തിൽ പതിനാറ് ദശാംശം അഞ്ച് കോടിയോളം സർക്കാരിന് ലഭിച്ചിട്ടുണ്ട്. അതിൽ പകുതി സംസ്ഥാനത്തിന് ലഭിക്കും. റോഡ് മാർഗമുള്ള ചരക്കു നീക്കം ആരംഭിക്കുന്നതോടെ മാത്രമേ തുറമുഖത്തു നിന്നും കാര്യമായുള്ള വരുമാനം സർക്കാരിന് ലഭിച്ചു തുടങ്ങുകയുള്ളൂ. അതിനായി വരും മാസങ്ങളിൽ തന്നെ ദേശീയപാതയുമായി ബന്ധിപ്പിക്കുന്ന കണക്ഷൻ റോഡിന്റെ നിർമ്മാണ നടപടികളും അതുപോലെ റെയിൽവേ ലൈനിന്റെ നിർമ്മാണ നടപടികളും ഊർജിതമാക്കും എന്നാണ് ഇപ്പോൾ അറിയുന്നത്. പുതിയ അപ്ഡേറ്റ് വിശേഷങ്ങളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. ചാനൽ നൽകുന്ന പിന്തുണയ്ക്ക് നന്ദി അറിയിക്കുകയാണ്. ലൈക്ക്, കമൻറ്റ്, ഷെയർ എന്നിവയൊക്കെ നൽകുക.